അപ്പം എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. അപ്പം ഞാൻ കഞ്ഞി കുടിക്കാനായി പോവുക മക്കളെ, കഞ്ഞി കുടിക്കുവാൻ. ഇതാ കഞ്ഞി, ഇത് ചക്കക്കുരു പേരി. ഇത് നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും ഇഞ്ചമ്പുളിയാന്നല്ല, ഇത് ചെറിയ ഉള്ളി ഇങ്ങനെ അരിഞ്ഞ് ചെറുതാക്കി അരിഞ്ഞ് മുളക് പൊടി, പുളി, ഉപ്പൊക്കെ ചേർത്ത് ഉണ്ടാക്കിയ ഒരു ചമ്മന്തി. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ കഞ്ഞിക്കുടി. വരൂ, നമുക്ക് കഞ്ഞി കുടിക്കാം. കഞ്ഞി കുടിക്കാം മക്കളെ, കഞ്ഞി കുടിക്കാം. ചൂടുണ്ട് കേട്ടാ, കയ്യിലിങ്ങനെ വെക്കുമ്പോൾ കഞ്ഞിക്ക് ചൂടുണ്ട് മക്കളെ. ചൂടാറി വരുന്നുള്ളൂ കഞ്ഞി. ആ ചക്കക്കുരു, ഉപ്പേരി, മുളക് ചമ്മന്തി, ഇതൊക്കെ കൂട്ടിയിട്ട് നമുക്ക് ഇന്നത്തെ കഞ്ഞിക്കുടി ആവാം. ചമ്മന്തി. അങ്ങനെ പൂരൊക്കെ കഴിഞ്ഞു മക്കളെ. പൂരത്തിന് അവിടെ നിന്ന് ഇവിടുന്നൊക്കെ ആയി എൻ്റെ ചാനൽ കാണുന്ന കുറച്ച് ആൾക്കാർക്കും വന്നു. അപ്പോൾ ഭക്ഷണങ്ങളൊക്കെ കൊടുത്തു. വൈകിട്ട് വന്നവർക്ക് ചപ്പാത്തി കുറുമ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ചപ്പാത്തിയും കുറുമക്കറിയും കൊടുത്തു. പിന്നെ അവരുടെ കൂടെ ഞാൻ പന്തൽ കാണാനൊക്കെ പോയി. അങ്ങനെ ചുറ്റിക്കറങ്ങി ഞാൻ വേഗം വന്നു. കാരണം അമ്മമാരിവിടെ തനിച്ചുള്ളൂ. അപ്പം ഞാൻ അകത്തുനിന്നും പുറത്തുനിന്നും വാതിൽ പൂട്ടിയിട്ടാണ് ഞാൻ പോയത്. അപ്പം ഞാൻ പെട്ടെന്ന് പോന്നു. അവരൊക്കെ രാവിലെ വെടിക്കെട്ട് കഴിഞ്ഞിട്ട് അങ്ങനെ പോവുള്ളൂ എന്ന് തോന്നുന്നു. അവരൊക്കെ യാത്ര പറഞ്ഞ് പോയി. അപ്പോൾ അതൊക്കെയാണ് പൂരം. അപ്പോൾ ഇന്നലെ വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. തൃശ്ശൂർക്കാരുടെ പൂരം ഉച്ചയ്ക്ക് ഉച്ചപൂരാണ് അവസാനത്തെ ദിവസം. അപ്പോൾ ഇന്നലെ ഉച്ചയ്ക്കായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾക്ക് വിരുന്നുകാർ വരുന്നതും പൂരം കാണാൻ സ്ത്രീകളും കുട്ടികളൊക്കെ അടക്കം പൂരം കാണാൻ പോകുന്നതൊക്കെ അന്നാണ്. അപ്പോൾ അത് കാരണം തിരക്കായിട്ട് എനിക്ക് ചോറും കറികളൊക്കെ ഒരുക്കലും എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് വന്നപ്പോൾ നേരമായി. അപ്പോൾ പിന്നെ വീഡിയോ ഇടാൻ പറ്റിയില്ല സമയം കഴിഞ്ഞപ്പോൾ.
കൂട്ടാൻ വയ്ക്കുക, കറികൾ വയ്ക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു പ്രയാസമാണ്. ചിലപ്പോൾ ഒരു കറി നമുക്കൊരു രുചി തോന്നില്ല. ഇപ്പം രണ്ട് ദിവസം സാമ്പാറും തൊടുകറിയും ഉപ്പേരും പപ്പടം അതും ഇതൊക്കെ ഉണ്ടായിട്ടേ പിന്നെ നോക്കുമ്പോൾ എനിക്കൊന്നും രുചി തോന്നില്ല. എന്നിട്ട് വെക്കുക. അപ്പം നോക്കിയപ്പോൾ രാവിലത്തെ കഞ്ഞിയുടെ കാര്യം കഴിയട്ടെ, പിന്നെ അല്ല ഉച്ചയ്ക്ക് അപ്പം എന്താണെന്ന് വെച്ചാൽ നോക്കാം. അപ്പം ഇതൊക്കെ എടുത്ത് ഞാൻ കഞ്ഞിക്കൊരു കറിയാക്കി. കുട്ടിയമ്മ കൂടി ഉണ്ട്, അമ്മ പോയിക്കാണ്. ഇന്നലെ പെങ്ങൾ പെങ്ങന്മാർ വന്നപ്പോൾ കൊണ്ടുപോയി. ഇനി എത്ര ദിവസം അവിടെ നിൽക്കുന്നൊന്നും പറയാൻ പറ്റില്ല, പോടി വരും. ഞാൻ വിചാരിച്ച് നിൽക്കണ ദിവസം നിൽക്കട്ടെ പോയിട്ട്. ഇവിടെ ഈ കാട് ഓടില്ലല്ലോ, ഇവിടെ വീട്ടിലൊരു പണിയെടുത്തിട്ടല്ല, ചുമ്മാ ഈ വെയിലുണ്ട്, ഉച്ചയാന്നില്ല, രാവിലെ എന്നില്ല, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പോവാ വരെ എന്തിനാണാവോ അത്. അപ്പോൾ ആ കാട് ഓടിൽ നിന്നാ എന്നിട്ട് വൈകുന്നേരം ഒരു ആറ് മണിയാകുമ്പോഴേക്കും തുടങ്ങും മേലുവേദന, കാലുവേദന, കൈവേദന. ആരും നോക്കാനില്ല, ആരും കൊണ്ടുപോകാനില്ല, എന്ത് ചെയ്യാനാ. അപ്പം മക്കളെ, നിങ്ങളൊക്കെ കഞ്ഞി കുടിച്ചാ? എൻ്റെ വിശപ്പ് മാറിയപ്പോൾ ചോദിക്കണം.
ഇനി അമ്മ പോയിക്കല്ലേ, അപ്പം അമ്മയുടെ അലമാരി ഒന്ന് വൃത്തിയാക്കണ പണിയുണ്ട്. അമ്മേനെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും കൊടുക്കാനും കൊടുക്കാനൊന്നും ഇല്ല. ആ ഒരു അലമാരയുടെ ഉള്ളിൽ തുണികളോ അതിൻ്റെ കൂടെ ഇല്ലാത്ത സാധനമൊന്നും ഉണ്ടാവില്ല. ഒരാക്രിക്കടയിലേക്ക് എങ്ങനെ നോക്കി അതേപോലെയാ കാണിച്ചു തരാം നിങ്ങൾക്ക് കേട്ടാ. അലമാരിയുടെ പൂക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടാ. ആ മാസത്തിലൊരു വട്ടം ഞാൻ ഒതുക്കി വെച്ചാലും വീണ്ടും അതേപോലെ അതിനെ ആക്കി വയ്ക്കും. മഴ മഴ വരുമ്പോഴേക്കിനി വിറകുകളൊക്കെ ഒതുക്കണം, ഓലകളൊക്കെ ഒതുക്കണം. ഇന്ന് എപ്പോഴാണെങ്കിലും മഴ പെയ്യാം. ആ വയറൊക്കെ നിറഞ്ഞു മക്കളെ. അപ്പം എല്ലാവരും വീഡിയോ കണ്ടില്ലേ, ഒന്ന് ലൈക്ക് ചെയ്തേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കൂ, അവർക്കും സന്തോഷം കിട്ടട്ടെ. എല്ലാവരും കേട്ടോ, എല്ലാവരും കമൻറ്റ് ചെയ്തോളാം കേട്ടോ. നിങ്ങളുടെ മ നിങ്ങൾക്ക് എന്താ തോന്നുന്നത് വെച്ചാൽ അത് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അതുപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനലിൽ നിങ്ങൾ കാണുകയാണെങ്കിൽ ആ ബെല്ല് ബട്ടൺ ചുവന്ന ബട്ടണൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് അമർത്തിയിട്ട് കാണുക. ഒരേ ഒരു പ്രാവശ്യം കേട്ടോ, അത് ചെയ്തിട്ടില്ലെങ്കിൽ മാത്രം. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണാം കേട്ടോ. അതുവരെ എല്ലാവരും സന്തോഷമായിരിക്കും.